മിസ്റ്ററോ, സ്റ്റോക്ക് മാർക്കറ്റൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമ്മളെ ഇടയിൽ കുറേ കേൾക്കുന്ന ഒരു ചോദ്യമാണ് money chain, M L M, Morris coin, bit coin. ജീവിതം വിജയിക്കാൻ ഇതുകൊണ്ട് സാധിക്കുമോ, അതോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആളുകളെ വെറും കിംവദന്തി മാത്രമാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഇപ്പോൾ ഈ മോറിസ് കോയിൻ്റെ ഒരു തട്ടിപ്പ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞു. അതിനിപ്പോൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി ഒരുപാട് നടക്കാനുണ്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇതിൻ്റെ കീഴിൽ പോകാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ മോറിസ് കോയിൻ, ഈ കോയിനുകൾ ഇതൊക്കെ വേറെ ലെവലിലാണ്. ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഈ ബിറ്റ് കോയിന്, അതുപോലെ തന്നെ എതേറിയം, അതൊക്കെ ഉള്ളതാണ് സംഭവം, അതൊക്കെ ഉണ്ട് ഒരു മാർക്കറ്റിൽ. പിന്നെ അതിൻ്റെ കീഴിൽ അത് ഉപയോഗിച്ച് എൻ എഫ് ടികൾ വാങ്ങുക, ആ വിഷയം വേറെയാണ്. പക്ഷേ ഈ മോറിസ് കോയിൻ ഇതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് അതിലൊരു മോറിസ് കോയിൻ എന്ന് പറഞ്ഞിട്ട് ആർക്കും വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിൽ കുറേ ആൾക്കാരുണ്ടാക്കി കണ്ട് കൊണ്ടുവന്നത് നമ്മൾ അതിൻ്റെ ഇത് പഠിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ബിറ്റ് കോയിൻ കാര്യങ്ങൾ, ഇപ്പം ഈ ഡിജിറ്റലായിട്ടുള്ള മണികൾ, ഇത് വേറെ തന്നെ വിഷയമാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് എം എൽ എം ഇതൊക്കെ ഇപ്പോൾ ആളുകളെ കീഴിൽ ചേർക്കുക, അതുപോലെ തന്നെ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ കൊടുത്തിട്ട് അതിൻ്റെ കീഴിൽ ആളെ ചേർത്തിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അത് ലീഗലായിട്ട് തന്നെയാണ് കമ്പനി രജിസ്റ്റർ ചെയ്തുകൊണ്ടൊക്കെ നടക്കുന്നത്. പക്ഷേ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ ഇതിൽ പ്രോഫിറ്റ് കിട്ടും, ഇതിൽ അവരെ മോഹ വാഗ്ദാനങ്ങളും അവരെ ലീഡേഴ്സിന് ഒരുപാട് കാറ് വാഹനങ്ങളൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ട് നമുക്കും കിട്ടും അങ്ങനെയെന്ന് വിചാരിച്ച് അതിൽ ജോയിൻ ചെയ്ത് പിന്നെ താഴെ ആളെ ചേർത്ത് അവരെ കൊണ്ട് ഒരുപാട് സാധനം വാങ്ങിപ്പിച്ച് അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്താൽ ചെറിയൊരു പ്രോഫിറ്റ് ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷെ അതൊന്നും ഒരു സാക്ഷ്യതയില്ല. അങ്ങനെ ഒരു കമ്പനിയില്ല, ഒരുപാട് കമ്പനികൾ വന്നിട്ട് പക്ഷെ അവർ പ്രൊഡക്റ്റുകളൊക്കെ ക്വാളിറ്റി ഉണ്ടാവില്ല. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പോൾ ഓരോ പേസ്റ്റൊക്കെ ചിലത് വരലുണ്ട് ചില കമ്പനികൾ, എനിക്കിഷ്ടം അത് ക്വാളിറ്റി ഉണ്ട്. പക്ഷെ അവർ ചെയ്യണമെന്താ വെച്ചാൽ അവർ അതിൻ്റെ ആളുകൾക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ നമ്മളെന്താ ആ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് പിന്നെ നമ്മളെ താഴത്തുള്ളവർക്ക് വാങ്ങിക്കൊടുക്കുന്നു. സംഭവം അമ്പത് രൂപയുടെ പേസ്റ്റിന് അവർ വാങ്ങുന്ന നൂറ്റമ്പത് രൂപയാണ്. അപ്പം ആ നൂറ്റമ്പത് അമ്പത് രൂപയിൽ പ്രോഫിറ്റ് ഉണ്ട്. അത് ഓൾറെഡി ആ മുതലാളിമാർക്ക് കിട്ടി, ഇതിൻ്റെ ആൾക്കാർക്ക്. ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെ കേട്ടോ. പിന്നെ ഒരു നൂറ് രൂപയിൽ ബാലൻസ് പ്രോഫിറ്റ് ഉണ്ട്. അത് ഈ താഴെ വരുന്നവർക്ക് ഇങ്ങനെ വീതിച്ചു കൊടുക്കും. അപ്പോൾ കീഴിലാളെ ചേർക്കുന്ന അവർക്ക് ഒരു ഇത്ര ശതമാനം കിട്ടി, ഇപ്പുറത്തെ ആൾക്ക് ഇത്ര ശതമാനം, എ ബി എന്നൊക്കെ പറഞ്ഞ് അവർ ക്ലാസ് എടുക്കും. ഇതിലൊക്കെ നമുക്ക് ഖേദകരം എന്ന് പറയുന്ന ഒരുപാട് ഉസ്താദ്മാരുണ്ട്, പാവപ്പെട്ട മദ്രസ കഴിഞ്ഞിട്ട് ഇതൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് കുറേ ആൾക്കാർ അപ്രോച്ച് ചെയ്യലുണ്ട്, ഇതിലൊന്ന് ജോയിൻ ചെയ്ത് നോക്ക്, മിയോ അങ്ങനെ ഒരു കമ്പനി, അത് പ്രസ്റ്റേജ്, എന്തൊക്കെ പേരിൽ ഒരുപാട് കമ്പനികളുണ്ട്. അപ്പോൾ അതൊന്നും ഓർത്തെടുക്കണില്ല. അപ്പം നമ്മളിങ്ങനെ ഫേസ് ടു ഫേസ് സംസാരിക്കുമ്പോൾ നമുക്കതൊന്നും ഓർമ്മയിൽ വരുന്നില്ല. കാരണം ഒരുപാട് കമ്പനികളുണ്ട് അതുപോലെ ഇതാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരുടെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട ആ പ്രോഡക്റ്റ് സിംഗിളായിട്ട് വാങ്ങിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാതെ അവരെ കീഴിൽ ചേർന്നിട്ട് അവർ ഗോൾഡ് കോയിൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ഗ്രാമിൻ്റെ അവർ ഉണ്ടാക്കി കൊടുത്ത സെയിലിൻ്റെ വലിയ സെയിലിൻ്റെ പൈസയിൽ നിന്ന് അവർക്ക് ചെറിയൊരു ഗോൾഡ് ആയിരോ രണ്ടായിരം രൂപ ഒരു ഗോൾഡിൻ്റെ ചെറിയൊരു ഇതൊക്കെ കൊടുത്തിട്ട് അവരെ ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്ത് ഇവരെ ക്ലാസ്സിനൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര മോട്ടിവേഷൻ ആയിരിക്കും. മോട്ടിവേഷൻ ഇവർക്ക് ബൈക്ക് കൊടുക്കുന്നു, കാറ് കൊടുക്കുന്നു അവർ ലീഡേഴ്സിന്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് ഉസ്താദ്മാരും അല്ലാത്തവരും സാധുക്കളും ഒക്കെ പെടുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ വിഷയം താഴേക്ക് ചേർത്ത് ചേർത്ത് പോകുന്ന വിഷയം എന്തായാലും നീളം പോകില്ല, അതിൻ്റെ മുതലാളിമാർക്ക് പൈസ കിട്ടും, അത്രേ ഉള്ളൂ. അപ്പൊ ഇതിലൊന്നും നമ്മൾ പോയി പെടാതിരിക്കുക. ഇനി വേണമെങ്കിൽ അവരെ പ്രൊഡക്റ്റ് നല്ലതാണ്, അവർക്ക് പ്രൊഡക്റ്റ് യൂസ് ചെയ്യണമെങ്കിൽ അത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. അതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അല്ലാതെ ഈ വക കമ്പനികളിൽ നിങ്ങൾ പോയി ജോയിൻ ചെയ്ത് ഈ താഴെ നിങ്ങൾ ആര് എന്ത് വന്ന് കമൻറ്റ് ചെയ്താലും ഇപ്പം നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ ഇതുപോലത്തെ കമ്പനികളൊക്കെ ഒരുപാട് കണ്ടതാണ്. അവർ എൻ്റെ ലീഡേഴ്സ് ലീഡേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ മുകളിൽ വന്ന് ചേർന്ന ആളുകളുണ്ടാവില്ല. ഞാൻ പറഞ്ഞ എനിക്കിത് അറിയ തട്ടിപ്പാണ്, പക്ഷെ ഇവരെ നമ്മളെ സുഹൃത്തുക്കളല്ലേ, അവർ വന്ന് പറയും നിങ്ങൾ ചേരി ചേരി ചേരുന്ന പറഞ്ഞിട്ട് അവരിൽ നിന്ന് പേസ്റ്റോ അല്ലെങ്കിൽ അവർക്ക് നമുക്ക് ആവശ്യമുള്ള സോപ്പ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാണ്ട് അപ്പോൾ അവർ നമ്മൾ I D add ചെയ്ത് അങ്ങനെ ആഡ് ചെയ്യണതാണ്. അല്ലാതെ എനിക്കറിയാം ഇത് നീളം പോകില്ല, ഞാൻ അതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടില്ല. ജസ്റ്റ് അവർക്കൊരു ഹെൽപ്പ് എന്നുള്ള നിലക്ക് നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങും. അപ്പോൾ എന്നിട്ട് ആ പ്രൊഡക്റ്റ് വാങ്ങി അങ്ങനെ അവർ ഒരുപാട് വർക്ക് ചെയ്ത ആളുകൾ ഇന്ന് നിലവിലെ കമ്പനിയിലില്ല. അവർ അത് അത് ഉപേക്ഷിച്ചിട്ട് ഗൾഫിൽ പോയി. അവർക്ക് നല്ലൊരു വരുമാനം കിട്ടിയിരുന്നെങ്കിൽ ഓല് അതായിട്ട് ഇവിടെ സംവിധാനിച്ച് പോകും. പിന്നെ നല്ല മുകളിലുള്ള ആളുകളൊക്കെ അതിൽ സ്ഥിരമായിട്ട് കുറേ നിൽക്കുന്നുണ്ട്. കാരണം അവരുടെ കീഴിൽ ഒരുപാട് സെയിൽസുകൾ, പിന്നെ ഒരുപാട് ഷോപ്പുകളിൽ ലേഡീസ് സ്റ്റാഫുകൾ, പെണ്ണുങ്ങൾ ഓരോ കച്ചവടങ്ങൾ ചെയ്യുമല്ലോ ചെറിയ ആ ഷോപ്പിലൊക്കെ ഇവരെ കൊണ്ടുവച്ചിട്ട് സെയിലൊക്കെ നടത്തിയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പം അതിന് കിട്ടുന്ന പ്രോഫിറ്റൊക്കെ മുകളിലുള്ള ആൾക്കാരൊക്കെ പോയിട്ട് കുറച്ചൊക്കെ നിലനിന്ന് പോകുന്നുണ്ട്. എങ്കിലും താഴെ വരുന്ന ആൾക്കാർക്ക് അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവില്ല. നമ്മളാ വില പിടിച്ച തീ പൊള്ളുന്ന വില ആയിരിക്കും അവരുടെ സാധനങ്ങൾക്ക്. ആ വില പിടിച്ച പ്രൊഡക്റ്റുകൾ നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്കൊരു ഗുണം ഉണ്ടാവില്ല. പ്രൊഡക്റ്റ് നല്ലതാണെങ്കിൽ പ്രൊഡക്റ്റ് വാങ്ങിക്കോളി, അതിൽ വേറെ ആൾക്കാർ ചേർത്തിട്ട് നമ്മൾ ബാക്കിയുള്ളവരെ പിരാക്ക് തരേണ്ട ആവശ്യമില്ല. അവർക്ക് വേണമെങ്കിൽ പ്രൊഡക്റ്റ് കൊടുക്കുക, അവരെ ചേർത്തിട്ട് പിന്നെ അവരെ കൊണ്ട് ചേർപ്പിച്ച് ഈ സോപ്പും പൊടിയൊക്കെ ആയിട്ട് ഒരുപാട് പേര് നമ്മുടെ വീടുകളിലൊക്കെ വരുന്നുണ്ടാവും. ഒക്കെ ഇതിൻ്റെതാണ് ഈ വില കൂടിയ സോപ്പ് പൊടി. സംഭവം ക്വാളിറ്റി ഒക്കെ ഉണ്ട്, അതിൻ്റെ ഒരു പ്രയോജനമില്ല. അതിന് പകരം നിങ്ങൾ ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് സോപ്പ് പൊടി എടുത്ത് നിങ്ങൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ കിട്ടും. ബാക്കിയുള്ളവർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, താഴേക്കും മേലേക്കും ഒന്നും. അതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.